കേരള ക്രൈം ഫയൽസ് സീസൺ വൺ എന്ന് പറയുന്നത് കുറച്ചും കൂടി കൂടുതൽ ഭയങ്കര ത്രില്ലിങ്, മറ്റേ ഹുക്ക് ക്ലിഫ് ഹാങ്ങേഴ്സിൽ വെച്ചിട്ടുള്ള ഇതായിരുന്നു. പക്ഷേ സീസൺ ടു എന്ന് പറയുമ്പോൾ ഇത് കുറച്ചുകൂടി ഇമോഷണലി കണക്റ്റിംഗ് ആയിട്ടുള്ള പരിപാടിയാണ്. ഇമോഷണൽ കണക്റ്റ് ആണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു എലമെന്റ് എന്ന് പറയുന്നത്. ക്ലൈമാക്സ് കുറേ പേര് കരയുന്നൊക്കെ ഞാൻ കണ്ടു. എനിക്ക് ക്രൈം ഫയൽസ് കണ്ടിട്ട് ഫസ്റ്റ് സീസൺ കണ്ടിട്ട് കരഞ്ഞോന്ന് എനിക്കറിയില്ല, ഞാൻ കരഞ്ഞില്ല. സെക്കൻഡ് സീസൺ കണ്ടിട്ട് എനിക്ക് സങ്കടം വന്നായിരുന്നു.
അത് നന്നായിട്ട് ഇമോഷണലി
ഇമോഷണലി കണക്ട് ആവുന്നുണ്ട് എല്ലാവർക്കും.
ആദ്യ സീസൺ ഒ ടി ടിയിലല്ലേ കണ്ടത്?
അതെ.
സെക്കൻഡ് സീസൺ ഇതേപോലെ വലിയ ക്യാൻവാസിൽ തിയേറ്ററിൽ കണ്ടു. ലൈക്ക് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എങ്ങനെ?
അല്ല, ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഒ ടി ടിയിൽ കാണുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു എപ്പിസോഡ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേറെ വല്ല പണിക്കും പോകും, പിന്നെ തിരിച്ചു വന്നിരുന്ന് പിന്നെ കാണും. അപ്പോൾ നമുക്ക് ആ ഒരു ആ ഒരു എന്താ ഇമോഷണൽ കണക്ഷൻ കിട്ടാൻ കുറച്ച് പാടായിരിക്കും. ഇത് ഒറ്റ ഇരിപ്പിന് കണ്ടു തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒറ്റ ഇരിപ്പിന് കണ്ടു തീർക്കാൻ പറ്റുന്നൊരു ഇതാണെന്ന് തോന്നുന്നു.
ആ ഫ്ലോയിൽ
ആ ഫ്ലോയിൽ അങ്ങ് പോകുന്നുണ്ട്. കാരണം തിയേറ്ററിൽ അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും നാല് മണിക്കൂർ ഇത്രയും പേരൊന്നും ഇരിക്കുന്നില്ല. അത് അതാണ് ശരിക്കും അതാണ് ഇത് പ്രൂവ് ചെയ്യുന്നത്. ഒറ്റ ഇരിപ്പിൽ കണ്ടു തീർക്കാൻ പറ്റുന്ന ഒരു സീരീസാണത്.
പെർഫോമൻസസ് ഒക്കെ എങ്ങനെയുണ്ട്?
പെർഫോമൻസ് എല്ലാവരുടെയും ഭയങ്കര ഗംഭീര പെർഫോമൻസ് ആണ്. ഇപ്പൊ ബാക്കി ആൾക്കാരെ പറ്റി പറയണ്ട, അർജുൻ ഭയങ്കര രസമായിരുന്നു. പിന്നെ ഉള്ള എല്ലാവരും ലെജൻസ് ആണ്. പിന്നെ എല്ലാവരും അഭിനയിച്ച എല്ലാവരും ഭയങ്കര രസമുണ്ടായിരുന്നു.
ഗംഭീരം.
Thank you thank you thank you thank you.